നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കുര്യൻമല കമ്മ്യൂണിറ്റി ഹാളിൽ എന്റെ ഭവനം മയക്കുമരുന്ന് മുക്ത ഭവനം പരിപാടി സംഘടിപ്പിച്ചു. Muvattupuzha excise circle inspector A Sreedharan പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആലുവ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസിന്റെ കീഴിൽ ടി ഇ ഒ അനൂപിന്റെ നേതൃത്വത്തിൽ നടന്ന ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി എന്ന പരിപാടിയുടെ ഭാഗമായി muvattupuzha മുനിസിപ്പാലിറ്റിയിൽ എന്റെ ഭവനം മയക്കുമരുന്ന് മുക്ത ഭവനം പരിപാടി സംഘടിപ്പിച്ചു. കുര്യൻമല കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ പരിപാടിയിൽ Muvattupuzha excise circle inspector A Sreedharan എന്റെ ഭവനം മയക്കുമരുന്ന് മുക്ത പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഈ ഈ അത് അത് ബംഗാൾ തൊഴിലാളികളും വേണ്ടില്ല, മലയാളികളും വേണ്ടില്ല, അല്ലെങ്കിൽ നിയമപരമായിട്ട് നിയമപരമായി നേരിട്ടുകൊണ്ടിരിക്കുന്നു. അവർ കഞ്ചാവ് പിടിച്ച എല്ലാ മാസവും നമ്മൾ അഞ്ചും ആറും ഏഴും കഞ്ചാവ് കേസ് രജിസ്റ്റർ ചെയ്യാറുണ്ട്. കൂടാതെ തക്കതായ ശിക്ഷ വാങ്ങി കൊടുക്കും, നമ്മൾ തക്ക ശിക്ഷ വാങ്ങി കൊടുക്കും. എങ്കിലും അതൊന്നും നമ്മൾ പോകാം. കാരണം നമ്മൾ ഒന്നായി ഒന്നിച്ച് നിന്നാൽ മാത്രമേ ഈ ലഹരി ഒരു പരിധിവരെയെങ്കിലും സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്ത തുടച്ചു നിർത്താൻ പാടുള്ളൂ. കാര്യം പെട്ടെന്ന് തുടച്ചു നിർത്താൻ പറ്റുന്ന സാധനമല്ല ലഹരി എന്ന് പറയുന്നത്. അത് ഈ തുടരെ തുടരെയുള്ള ബോധവൽക്കരണം മാത്രം മാത്രമേ ഇത് ഈ പറഞ്ഞ ലഹരി ഒരു ഒരു പരിധിവരെ നമുക്ക് സമൂഹത്തിൽ തുടച്ചേക്കാൻ കഴിയുള്ളൂ. അതിന് നിങ്ങളെപ്പോലുള്ള ആളുകളുടെ ഞങ്ങളുടെ സഹായം വേണം. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ പോയി ഞങ്ങളെ വലിയ സർക്കിൾ പറഞ്ഞാൽ ഒരു ഒരു രണ്ട് റേഞ്ചുള്ള സർക്കിളാണ്. അപ്പോൾ ഇത് എവിടെയാണ് പരിപാടി നടക്കില്ല, എന്താണ് കഞ്ചാവ് വെക്കുന്നുണ്ടോ മദ്യം നടത്തുന്നത് ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ നിങ്ങളെപ്പോലുള്ള സഹായം കൊണ്ട് മാത്രമേ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഒരു പരിധിവരെയെങ്കിലും ലഹരി ഈ ലഹരി വിപണനം വ്യാപനം തടയാൻ പറ്റുള്ളൂ.
muvattupuzha മുനിസിപ്പാലിറ്റി ഊരുമൂപ്പൻ ഷീമോൾ സി എസ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളുടെയും കുടുംബാംഗങ്ങളുടെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ്.
സോളിഡാരിറ്റി I D U സുരക്ഷാ പ്രോജക്ട് മാനേജർ ലീഷ്മ സുകുമാരൻ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വാർഡ് കൗൺസിലർ അമൽ ബാബു അധ്യക്ഷനായ യോഗത്തിൽ പ്രൊമോട്ടർ രാജി കെ കെ, ആവണി അനീഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.